പാർക്കിലോ അല്ലെങ്കിൽ ഔട്ടിങ്ങിനോ ഷോപ്പിങ്ങിനോ ഒക്കെ നിങ്ങൾ മക്കളെ കൂട്ടിയിട്ട് പോകുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നാളെ നിങ്ങളുടെ മക്കൾക്ക് ഈ ഗതി വരും. Hello guys, welcome back. മക്കളെ കൂട്ടിയിട്ട് പുറത്തു പോകുന്ന മാതാപിതാക്കൾ, പാർക്കിലോ അല്ലെങ്കിൽ ഔട്ടിങ്ങിനോ ഷോപ്പിങ്ങിനോ ഒക്കെ നിങ്ങൾ മക്കളെ കൂട്ടിയിട്ട് പോകുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നാളെ നിങ്ങളുടെ മക്കൾക്ക് ഈ ഗതി വരും. നിങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ അത് സംഭവിക്കുമെന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. നമുക്ക് വീഡിയോ കാണാം. പാർക്കിലെ CCTV ഫുട്ടേജാണ്. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് ഒരു public പാർക്കാണ്. ആ പാർക്കിൻ്റെ അകത്തുള്ള ഒരു കോർണറിലുള്ള CCTV ഫുട്ടേജാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്ലേയിങ് ഏരിയ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്, ചെറിയ കുട്ടികൾക്ക് എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ എക്യുപ്മെൻസും അവിടെ ഉണ്ട്. കുട്ടികൾക്കുള്ള ഒരു പാർക്കാണ്. അതുകൊണ്ട് തന്നെ മെജോറിറ്റി ആളുകൾ മക്കളെ കൂട്ടിയിട്ടാണ് ഈ പാർക്കിലേക്ക് വരിക. അച്ഛനും അമ്മയും പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ചെറിയ കുട്ടിയെ നിങ്ങൾക്ക് CCTVയിലൂടെ കാണാം. എനിക്ക് തോന്നുന്നത് 4ഓ 5ഓ വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ ചെറിയ കുട്ടിയെ തൻ്റെ അമ്മൂമ്മ എന്തോ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അങ്ങ് ദൂരെ ഒരു ബ്ലാക്ക് ജാക്കറ്റൊക്കെ ധരിച്ചിട്ട് ഒരു വ്യക്തി നടന്നു പോകുന്നതായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ആ വ്യക്തിയെ നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. ഇവരുടെ കൂടെ അച്ഛനും അമ്മയും ഇല്ല. അതായത് ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ഇല്ല. ഗ്രാൻഡ് മദറിൻ്റെ കൂടെയാണ് ആ കുട്ടി വന്നത്. അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള പ്രായമുള്ള ഗ്രാൻഡ് മദറാണ്. ചിലപ്പോൾ കണ്ണ് കാണാൻ സാധിച്ചു എന്ന് വരില്ല ശരിയായ രീതിയിൽ, ചിലപ്പോൾ കേൾവി ശക്തി ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു അവസരം മുതലാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഗ്യാങ് തീരുമാനിച്ചു. അങ്ങനെ ആ ഒരു ഗ്രാൻഡ് മദറിൻ്റെ അടുത്തേക്ക് ഒരു പെൺകുട്ടി കടന്നു വരുന്നു. ആ ഒരു പെൺകുട്ടി ഗ്രാൻഡ് മദറോട് അവിടെയുള്ള കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ, ലൊക്കേഷൻ ആണെന്ന് തോന്നുന്നു, ചോദിച്ച് മനസ്സിലാക്കുന്ന സമയത്ത് നിങ്ങൾ വ്യക്തമായിട്ട് നോക്കുക. ചോദിച്ച് മനസ്സിലാക്കി കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധ മാറുകയാണ്. ആ ഒരു പെൺകുട്ടിക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഇടയിൽ തൻ്റെ പേരക്കുട്ടി അവിടെ കളിക്കുകയാണ് എന്നുള്ള ഒരു ചിന്ത പോലും ഇല്ലാതെ പൂർണ്ണമായിട്ടും ശ്രദ്ധ മാറിയ ഒരു അവസ്ഥയിലേക്ക് മാറി. പക്ഷെ ആ കുട്ടി അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്താണ് ആ കുട്ടിക്ക് സംഭവിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ വ്യക്തമായിട്ട് നോക്കുക.
ആ ബ്ലാക്ക് ജാക്കറ്റ് ഇട്ട ആ ഒരു വ്യക്തി ആ കുട്ടിയെ സമീപിക്കുകയാണ്. ആ ഒരു കുട്ടിക്ക് കളിപ്പാവ കാണിച്ച് കുട്ടിയെ കയ്യിലാക്കി കൈ പിടിച്ചു. കുട്ടി ഒന്ന് അലമുറയിട്ട് കരഞ്ഞിട്ട് പോലുമില്ല, ഒരു ശബ്ദം പോലും ആ കുട്ടി ഉണ്ടാക്കിയിട്ടില്ല. കാരണം കുട്ടികൾക്ക് അട്രാക്റ്റീവായിട്ട് തോന്നുന്ന സാധന സാമഗ്രികൾ നമ്മൾ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമ്മൾ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാലോ കുട്ടികൾ അതുമായിട്ട് ഇണങ്ങി ചിലപ്പോൾ നമ്മൾ കൊടുത്ത ആൾ ആരാണോ ആ വ്യക്തിയുടെ കൂടെ പോകും. ഈ ഒരു 4-5 വയസ്സ് പ്രായമുള്ള സമയത്ത് കുട്ടികൾക്ക് അതിനെക്കുറിച്ചിട്ടുള്ള ഒരു അവെയർ ഉണ്ടാകില്ല. നോക്കുക, ഇപ്പോൾ ആ കുട്ടിയെ നോക്കുന്ന സമയത്ത് കുട്ടിയില്ല. CCTV പരിശോധിച്ചു, അങ്ങനെ പോലീസ് കുട്ടിയെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ വ്യക്തമായിട്ട് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ CCTV footage നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നാളെ നിങ്ങളുടെ മക്കൾക്ക് ഇത് സംഭവിക്കാം. പാരൻസും ഗ്രാൻഡ് മദറും ഗ്രാൻഡ് ഫാദറൊക്കെ ഇതുപോലെ പേരക്കുട്ടികളായിട്ടോ മക്കളൊക്കെ ആയിട്ടൊക്കെ പോകുന്ന സമയത്ത് പാർക്കിലായിക്കോട്ടെ, ബീച്ചിലായിക്കോട്ടെ, ഷോപ്പിങ്ങിനായിക്കോട്ടെ, ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയ ആയിക്കോട്ടെ, എവിടെയായാലും കുട്ടികളൊരു കയ്യിലിങ്ങനെ പിടിക്കുക, അല്ലെങ്കിൽ കുട്ടികൾ നഷ്ടപ്പെടും. സോ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പക്ഷേ വീഡിയോ വരുക്കണം. Bye friend.